ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. ആഹ് എന്താ പറയുക, ഇന്ന് രാവിലെ ഇട്ട വീഡിയോ നിങ്ങൾ തന്ന സപ്പോർട്ട് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്നോടുള്ള സ്നേഹത്തെക്കാട്ടും കൂടുതൽ അപ്പുവിനോടും കുഞ്ചൂസിനോടുള്ള സ്നേഹമാണ് ആ കണ്ടതെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. ആഹ് എന്താ പറയുക, ഒരുപാട് നല്ല കമന്റുകൾ കണ്ടു. ഒരുപാട് പേരെന്നെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഒരുപാട് പേരുണ്ട്. ആഹ് ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നമ്മൾ നോർമൽ വിളിച്ച് മെസ്സേജൊക്കെ അയച്ചു. അവർക്ക് കൊടുത്ത സന്തോഷത്തിന് ഞങ്ങളെല്ലാം നന്ദി പറയുന്നു. ഒരുപാട് നന്ദി പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ആ ആളുകളോടെല്ലാം ഒരിക്കൽ കൂടിയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ ഞാൻ നന്ദി പറയുന്നു. കാരണം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. ആഹ് എന്താ പറയുക, ആഹ് ഒരു ഒരു വീ- ഒരു ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരിലും നിന്നും ഇതാണ്. ഒരാൾ ഭയങ്കരമായിട്ട് എന്നെ കമൻ്റായിട്ട് ഇട്ടിരുന്നതിൻ്റെ അത്ര പ്രശ്നം. അപ്പോൾ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, എന്തിനാ ഇവരെയും കൊണ്ട് നടക്കുന്നത്, നിനക്ക് പണി കിട്ടും, നിനക്ക് പണി കിട്ടുമ്പോൾ പഠിക്കും, അവനെ കൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല, നിനക്കറിയാൻ മേലാഞ്ഞിട്ട് എന്നൊക്കെ അയാൾ ഭയങ്കര ഇതാണ് പറഞ്ഞു. ആരാന്നോ പേര് പറയാൻ പോലും മടിയുള്ള ഒരാൾ. അപ്പം ആ പുള്ളിയോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ചേട്ടാ ഞാൻ എൻ്റെ ജോലി നന്നായിട്ട് ചെയ്യുന്ന ആളാണ്, അവരെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി വന്ന ആളല്ല ഞാൻ. ഓൾറെഡി എൻ്റെ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയ ഒരു ഫാമിലിയാണ് പൂവിൻ്റെയും കുഞ്ചൂസിൻ്റെയും ഫാമിലി. അപ്പം ആ ഫാമിലിയോട് എനിക്ക് തോന്നിയ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പുറത്താണ് ഞാനിത് ചെയ്യുന്നത്. അല്ല ഞാൻ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ചെയ്തതല്ല എന്ന് ആ പുള്ളിയോട് ഞാൻ പറഞ്ഞു. പിന്നെ ഒരാളെ അവരുടെ ജീവിതത്തിൽ അടുത്തറിയാതെ ഒരിക്കലും വിലയിരുത്തരുത് എന്ന് പഠിച്ച ആളാണ് ഞാൻ. അപ്പം കാരണം ഞാൻ കണ്ടതുപോലെ ഫാമിലികളൊന്നും ആരും കണ്ടിട്ടില്ല. കാരണം ഓരോ ദിവസവും ഓരോ ഫാമിലിയുടെ ഭാഗമാകുന്ന ഒരാളാണ് ഞാൻ. അപ്പം അത്രയും സന്തോഷത്തോടെയാണ് ഞാൻ എൻ്റെ ആ വീഡിയോ ചെയ്തതും. എന്താ പറയുക, ഞാൻ ആ ചടങ്ങിന് വേണ്ടി വളകാപ്പിന് വേണ്ടി എന്നെ അങ്ങോട്ട് ഓടിയതും എല്ലാം അതിനു വേണ്ടിയാണ്. അപ്പോൾ വളകാപ്പിൻ്റെ ഭംഗിയെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് തീർ തീർന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആ സന്തോഷം, എന്താ പറയുക, ആ സന്തോഷത്തിലോട്ട് എങ്ങനെ എത്തി എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ടുപിടിച്ച സ്ഥലം വളരെ നമ്മളെ പണി ചെയ്യിപ്പിച്ചു കൊടുത്തു. കാരണം അതിൻ്റെ സ്ഥലത്തിന് നമ്മളെ ഏറ്റവും വലിയ വെല്ലുവിളി ആ സ്ഥലമായിരുന്നു. ആ സ്ഥലം അതുപോലെ ആക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുത്തു. പിന്നെ അവിടെ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ കുറേ ആയിട്ട് ഞാൻ അപ്പനോടും കുഞ്ഞിനോടും ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സം നേരിടാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പനും കുഞ്ഞിനും എന്താണെന്ന് പോലും മനസ്സിലായില്ല. പക്ഷെ ഞങ്ങളെ ശരിക്കും അതിൻ്റെ തലേദിവസം എന്നെ ശരിക്കും വിഷമിപ്പിച്ചു. കാരണം ഞാൻ നമ്മുടെ ആ ഓഫീസ് ഇരിക്കുന്നതിന് സൈഡിലുള്ള വീട്ടിലെ അമ്മൂമ്മയ്ക്ക് വയ്യാതായി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അപ്പം അങ്ങനെയൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി, ദൈവമേ ഇത് ചെയ്യാൻ പറ്റുമോ, അവർ എന്നാ ചെയ്യും. പിന്നെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് കാലാവസ്ഥയുടെ ഇഷ്യൂ, വെയിൽ, നമ്മൾ ആദ്യം ചെയ്ത ഇല മുഴുവൻ വാടിപ്പോയി. പിന്നെ ആ ഇലകളെല്ലാം മൊത്തം മാറ്റി പുതിയ ഇലകൾ വെച്ചു. അപ്പം അങ്ങനെ നമ്മളെ ശരിക്കും നമ്മളോട് വെല്ലുവിളിച്ചു പ്രകൃതിയെല്ലാം. പക്ഷെ ആ വെല്ലുവിളിയെല്ലാം അപ്പുവിനോടും കുഞ്ഞുവിനോടുള്ള സ്നേഹം കൊണ്ട് മറികടക്കാൻ സാധിച്ചു. നല്ലൊരു വളകാപ്പ് കൊടുക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാൻ പറ്റാഞ്ഞതെന്ന് വെച്ചാൽ കുറേ സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് പറഞ്ഞല്ലോ, ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ചെയ്ത സംഭവമാണെങ്കിലും ചടങ്ങാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ കുറവ് നമുക്ക് വലിയ പ്രശ്നമാണ്. കാരണം ആളുകളുണ്ടെങ്കിലേ ചടങ്ങാക്കിയാൽ കാര്യമുള്ളൂ. അപ്പോൾ ആളുകളില്ലായിരുന്നു. എന്തായാലും അവരുടെ വീട്ടിലെ അടുത്ത ചടങ്ങിനും mayookham ഉണ്ടാവും, കാര്യസ്ഥനായി ഞാനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് നമുക്ക് ആ കാര്യത്തിലേക്ക് തിരിച്ചു വരാം.
என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல்.
ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്താണ് ഇന്ന് നമ്മളെന്താ പറയുക, നമ്മൾ വളകാപ്പ് നടത്താൻ പോകുന്നത്. അതായത് കുഞ്ചൂസിൻ്റെ വളകാപ്പ് ഈ ഒരു ഓപ്പൺ ഏരിയയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഓപ്പൺ ഏരിയയിൽ എന്താ ചെയ്യുന്നതെന്നുള്ള വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്കത് എന്താ പറയുക, കണ്ടിട്ട് എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഇവിടെ നടക്കുന്ന, ഇപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടു, അത് ആദ്യത്തെ പരിപാടി എന്നുള്ള നിലയിൽ നമ്മൾ ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ പരിപാടിയുടെ ഒരു ഭംഗി ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ചെറിയ ലൈറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മരമൊക്കെ ഗ്രീൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഒരു ഒരു അടിപൊളി സസ്പെൻസ് ഇവർക്ക് വേണ്ടി, ഇവരറിയാതിരിക്കാൻ വേണ്ടി സസ്പെൻസ് സസ്പെൻസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങനെ പ്ലൈവുഡിൻ്റെ പീസസൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ എത്തും. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വന്നാൽ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയെല്ലാം ഉണ്ടാകണം. അപ്പം വീഡിയോ നമുക്ക് സെറ്റായപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് അപ്പുവും കുഞ്ചുവും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചായിരുന്നു, എന്തായി ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടെന്ന് അയച്ചതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് കുഞ്ഞ് അപ്പു ഇടയ്ക്കൊന്ന് ഇതിലേ വന്നിട്ട് ചോദിച്ചു, എന്തുവാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇതിൻ്റെ ലെവല് കുറേ മാറും, പണിയെല്ലാം തീർന്നു. അപ്പം ഇല ഇച്ചിരി വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇല ഇനി മാറ്റും.
അത് നമ്മൾ ആ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ഇല മാറ്റത്തുള്ളൂ. അപ്പോൾ ഇലയെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് ഇനി ലൈറ്റിങ് രാത്രി ആകുമ്പോഴത്തേക്ക് ലൈറ്റിങ് എല്ലാം കൂടെ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആംബിയൻസ് കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയണം, സപ്പോർട്ടൊക്കെ തരണം. നമ്മളെ സംഭവം ഇപ്പോൾ വൈകിട്ട് വീഡിയോയുടെ ബാലൻസായിട്ട് നമുക്ക് കാണാം. ചടങ്ങിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് രാത്രിയിലത്തെ സെറ്റിങ്സ് എല്ലാം ഒന്ന് കാണാം. ഇരുട്ടായി കഴിയുമ്പം വേറെ ലെവലാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഫ്രൂട്ട്സൊക്കെ വന്നു, വളയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യണം. സ്വീറ്റ്സ് വന്നിട്ടുണ്ട്, സി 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 ബേക്കറി എന്നുള്ള സ്വീറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റാക്കണം. ഓഫീസിൻ്റെ അവിടെ തന്നെ ആയതുകൊണ്ട് ഇച്ചിരിയുടെ സമയം കഴിഞ്ഞിട്ട് റെഡിയാക്കാം. നല്ല വെയിൽ, നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ വെയിലുണ്ട്. വെയിലൊന്ന് ഒതുങ്ങണം, അതിന് ശേഷം നമ്മൾ പരിപാടി തുടങ്ങാം എന്ന് വിചാരിക്കുന്നു.
വെക്കണം.
വാള ഒടിച്ച് വെക്കണം. നീ എന്തേലും പണി ചെയ്യ് കുഞ്ചുവിൻ്റെ പരിപാടിക്ക്.
പഴം.
പഴോ?
ഇത്
ഛേ.
ഇത് ഇനി മുന്തിരിങ്ങ വെക്കണം അതിനകത്ത്.
മുന്തിരിങ്ങ ഇതിനകത്തോട്ട് വെക്കണം. ഈ പൈനാപ്പിളിൻ്റെ തട്ടത്തിൻ്റെ സൈഡിലെല്ലാം അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്ക്. നിങ്ങൾക്ക് എത്രമാത്രം ഡെക്കറേഷൻ അറിയാമെന്ന് നോക്കട്ടെ.
അത് എനിക്ക് ഒട്ടും അറിയത്തില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേച്ചി
അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ദേ അറിയുന്ന മതി.
ആ അത് കണ്ടാലും പറയാം, കണ്ടില്ലേ?
ആണ്.
ഇളക്കലോട് ഇളക്കല.
വന്നോ അവര്?
ഇല്ലില്ല,
അവരെന്നാ ഏട്ടാ പറഞ്ഞ ഇറങ്ങിന്നോ?
ഏ ഇറങ്ങാൻ പോകുന്നു.
എന്നാ പറഞ്ഞേ? എനിക്ക് കുറച്ച് ആ പൂ തരണേ, ഒരു ഭംഗിക്ക്.
അത് തരാം, അത് ഇറക്കി തരാം, ഇറക്കി തരാം.
ഇതിനിടയിൽ ആ ഓറഞ്ച് ഇട്ടത് നന്നായിരിക്കുന്നു.
അതിൻ്റെ സൈഡിൽ ഓറഞ്ചും കൂടെ വെച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ? ആ രണ്ട് മൂന്ന് ഓറഞ്ചും കൂടെ വെക്കുന്നത്.
ആ, ഇതെന്തായാലും താഴെ വരും ചേച്ചി. ആ അവിടെ മേ- ആ ഫ്രണ്ട് ഇരിക്കുന്ന അവിടെ കൊണ്ടോ ഇതെല്ലാം വെക്കുന്ന അല്ലേ ഏട്ടാ?
ആ ഇല ഇപ്പം നമ്മൾ വേറെ വെക്കും. എന്നിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യും.
സത്യം പറഞ്ഞ അപ്പുചേട്ടാക്ക് ഇതിനകത്ത് റോളൊന്നും ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
ഞാൻ അതാ ചോദിച്ചേ, മനസ്സിലായിട്ടുണ്ട് കസാര.
അടിപൊളി. ഒരിടത്ത് ഉറുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അത് പതുക്കെ അങ്ങ് തട്ടിയാൽ മതിയടാ.
ഈ സൈഡ്.
പുറത്തോട്ട് അങ്ങ് എടുത്തോ.
അത് അല്ലേ? ആ, അങ്ങനെ തന്നെ എടുത്തതാ.
അങ്ങ് പുറത്തു കൊണ്ട് തട്ടി. അത് കുഴപ്പമില്ല.
എന്തൊക്കെ അതല്ല ഏട്ടാ, ഇന്നലെ വാങ്ങിച്ചു വെച്ചോ?
ഉറുമ്പുള്ളത് നല്ലതാ. അല്ല ഇപ്പം കൊണ്ടുവന്നാടാ.
ആണോ?
അപ്പം അവർ ഇന്നലെ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നേ.
ഉം.
അപ്പം പിന്നെ എടു എടുക്കാൻ പറ്റില്ല.
ഏതാ നമ്മുടെ വീട്?
ഒന്നും മനസ്സിലായില്ല ഭാഗ്യം. എടാ അതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയത് നല്ലതായിരുന്നു.
ഇനി ഒന്നും കൂടെയോ?
ആ ഇച്ചിരൂടെ.
അവരിപ്പോ പോകത്തില്ലേ?
അത് ആരാ ചേച്ചിയോ? ഇല്ല പോട്ടേക്ക്.
അല്ല, നാളെ പത്താം ക്ലാസ് ക്ലാസ് പരീക്ഷ.
അപ്പോൾ അറിയാത്ത ഒരു സസ്പെൻസ് ഉണ്ട്. അപ്പോൾ എന്നോട് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനും മാളും കൂടെ ഇന്നലെ മിനിഞ്ഞാന്ന് വൈകിട്ട് ചിന്തിച്ചതാണ്, എന്നിട്ട് തന്നെ ഇന്നലെ ഒപ്പിച്ചതാണ്. അപ്പോൾ ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. അപ്പം മാളു ഇന്നലെ കയറി താമസമാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് അവിടുന്ന് വന്നതാണ്. അപ്പം ഇത് അപ്പു അറിഞ്ഞിട്ടില്ല കേട്ടോ.
துலா தொட்டில் உன்னை வைத்து நிகர் செய்ய பொன்னை வைத்தால் துலாபாரம் தோற்காதோ பேரழகே. முகம் பார்த்து பேசும் உன்னை முதல் காதல் சிந்தும் கண்ணை அணைக்காமல் போவேனோ ஆருயிரே. நிழல் போல விடாமல் உன்னை தொடர்வேனடே, புகை போல படாமல் பட்டு நகர்வேனடே. வினா நூறு கனாவும் நூறு விடை சொல்லடி. முன்தினம் பார்த்தேனே பார்த்ததும் தோற்றேனே, சல்லடை கண்ணாக நெஞ்சமும் புண்ணானதே. இத்தனை நாளாக உன்னை நான் பாராமல் எங்குதான் போனேனோ, நாட்களும் வீணானதே. வானத்தில் நீ வெண்ணிலா, ஏக்கத்தில் நான் தேவதா. இப்பொழுது என்னோடு வந்தாலென ஊர் பார்க்க ஒன்றாக சென்றாலென. இப்பொழுது என்னோடு வந்தாலென ஊர் பார்க்க ஒன்றாக சென்றாலென. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. உன் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னங்கீற்றை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே.
പരവീട് അറിയാമോ? പരവീട് അറിയാം ആർക്കെങ്കിലും? പരവീട് അറിയാതെ ആരുമില്ല.
നമുക്ക് എവിടെന്നെങ്കിലും എഡിറ്റ് ചെയ്ത് കേട്ടാ.
പതുക്കെ പതുക്കെ. ആ
ഇഷ്ടമാ.
അപ്പൂനെ എന്തേലും പറഞ്ഞോ?
അതെ, വേറെ ആരും പറഞ്ഞില്ല.
ഈ അമ്മയ്ക്കും അറിയായിരുന്നു കേട്ടോ.
ഏ
ഈ അമ്മയ്ക്കും അറിയായിരുന്നു. അമ്മ പറയാൻ കേരള.
ആ അമ്മയോട് പറഞ്ഞ ഒരാളോട് അങ്ങനെ പറഞ്ഞില്ല, മോശമല്ലേ?
ആ.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതല്ലേ?
<laughs>
ആ ആ ആ ശരിക്കും ഇല്ല, ലഡു കഴിച്ചോണ്ട്.
എടാ അവക്കാടാ കൊടുക്കുന്നത്, നീ എന്തിനാ വാ തുറക്കുന്നേ?
നില്ല് ചിത്തിര കയ്യിലെന്തുണ്ട്? അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ട്, പുള്ളിക്കുയിൽ കുഞ്ഞ് കൊഞ്ചും കുറുമൊഴിയോ, പെറ്റുപെരുകണ പൊന്മയിൽ പിലിയോ ചെല്ലക്കാറ്റി.
சொல்லுக்கும் தெரியாமல் சொல்லத்தான் வந்தேனே, சொல்லுக்குள் அர்த்தம் போல சொல்லாமல் நின்றேனே. சொல்லுக்கும் அர்த்தத்துக்கும் தூரங்கள் கிடையாது. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கேற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
ഹായ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ഇത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക. പിന്നെ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. കുഞ്ചൂസിനെയും അപ്പൂനെയും നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ എന്നെയും സ്നേഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ചേട്ടനായിട്ടും ഒരു അനിയനായിട്ടും ഫ്രണ്ടായിട്ടും ഒരു മോനായിട്ടും ഒക്കെ നിങ്ങൾ സ്നേഹിക്കുമെന്ന് കരുതുന്നു. പിന്തുടർന്നും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നമ്മൾ കൂടുതലും കല്യാണ വീഡിയോകളും കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എൻ്റെ യാത്രകളിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം. ഇടയ്ക്ക് നമുക്ക് അപ്പൂസിനോട്ടൊക്കെ പണി കൊടുക്കാം, കുഞ്ചൂസിനോട്ടും പണി കൊടുക്കാം. പിന്നെ അവരുടെ ഇനി വരുന്ന വിശേഷങ്ങളിലും mayookham കൂടെ ഉണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ ആ mayookham mayookham കാര്യസ്ഥനും അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ഇനിയുള്ള വീഡിയോകൾ എല്ലാവരും കാണുക. നാളത്തെ വീഡിയോ എന്തായാലും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിതെല്ലാം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്താ പറയുക, കുറേ ദിവസത്തെ ചിന്തയും കഷ്ടപ്പാടുമാണ് ഈ വീഡിയോ. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ ഇടുക. ഞാൻ എന്തെങ്കിലും മാറ്റ മാറ്റേണ്ടതായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തരിക.
നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. അപ്പം ജീവിതത്തിൽ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ എല്ലാം ചിരി കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം. എല്ലാവരുടെ സന്തോഷത്തിന്റെ ഭാഗമാകാൻ ഈ കാര്യസ്ഥനും മയൂഖവും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.